പിണ്ടിമന പഞ്ചായത്തിൽ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു.
പിണ്ടിമന പഞ്ചായത്തിന്റെ ഭിന്നശേഷി കലോത്സവം വിസ്മയം 2024 ഭൂതത്താൻകെട്ട് പാർക്കിൽ വെച്ചാണ് നടത്തിയത്. നിരവധി ഭിന്നശേഷിക്കാർ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
സവാള.
ശരി, ഞാൻ അവളോട് പറഞ്ഞ് എല്ലാം ശരിയാക്കിയിട്ടുണ്ട്. അമ്മയും അതിനെ സഹായിച്ചു. എന്തിനാ മോളെ നീ എന്നെ ഇത്രയും
കലോത്സവം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PAM Basheer ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി സാജു അധ്യക്ഷത വഹിച്ചു. റഷീദ സലീം, Wilson K John, Sibi Paul, TK Kumari, Anu Vijayanath, Lissy Joseph, Siji Antony, Latha Shaji, Basil Eldhose, KK Arun, SM Aliyar, Lali Joy, Mary Peter, Jins Mathew എന്നിവർ പ്രസംഗിച്ചു. ജെയ്സൺ ദാനിയൽ സ്വാഗതവും MS Mumtaz കൃതജ്ഞതയും പറഞ്ഞു. KCV news, Pindimana.